wayanad ടിൽ ഉരുൾപൊട്ടലുണ്ടായ സാഹചര്യത്തിൽ സഭാ സംവിധാനങ്ങൾ ജാഗ്രതയോടെ പ്രവർത്തിക്കണമെന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതി. കേരള സഭയുടെ മുഴുവൻ ശ്രദ്ധയും ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഉണ്ടാകണമെന്നും KCBC നിർദ്ദേശം നൽകി. ദുരന്തത്തിനിരയായവർക്ക് സമാശ്വാസം പകരാനുള്ള സർക്കാർ നടപടികളോട് പൂർണ്ണമായി സഹകരിക്കുന്നതായിരിക്കുമെന്നും കേരള കത്തോലിക്ക മെത്രാൻ സമിതി വ്യക്തമാക്കി. അതേസമയം ദുരന്തത്തിന് ഇരയായവർക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കും പൂർണ്ണ പിന്തുണയും സഹായ ഹസ്തങ്ങളുമായി രൂപതാധ്യക്ഷന്മാരും ക്രൈസ്തവ സംഘടനകളും രംഗത്തെത്തി.
wayanad ജില്ലയിലെ meppadi മേഖലയിൽ chooralmala യിലും മുണ്ടക്കൈയിലും മറ്റുമുണ്ടായ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും ജീവൻ നഷ്ടമായവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതായി KCBC പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായവരെയും പരിക്കേറ്റവരുടെ വേദനയിൽ പങ്കുചേരുകയും അവർക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതായും KCBC വ്യക്തമാക്കി. ഒപ്പം രക്ഷാപ്രവർത്തനങ്ങൾ ത്വരിതഗതിയിൽ നടത്തുന്ന സർക്കാർ സംവിധാനങ്ങളോട് സഭാ സംഘടനകളും പ്രസ്ഥാനങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കണമെന്നും കേരള സഭയുടെ മുഴുവൻ ശ്രദ്ധയും ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഉണ്ടാകണമെന്നും KCBC നിർദ്ദേശിച്ചിട്ടുണ്ട്. ദുരന്തത്തിന് ഇരയായവർക്ക് സമാശ്വാസം പകരാനുള്ള സർക്കാർ നടപടികളോട് കേരള കത്തോലിക്ക മെത്രാൻ സമിതി പൂർണ്ണമായും സഹകരിക്കുന്നതായിരിക്കും. ദുരിതബാധിതർക്ക് ആവശ്യമായ ഭൗതിക സഹായങ്ങൾ ചെയ്യുന്നതിനും അവരെ ആശ്വസിപ്പിക്കുന്നതിനും പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ആവശ്യമായ ആത്മധൈര്യം അവർ വീണ്ടെടുക്കുന്നതിനും വേണ്ടി ആ മേഖലയിലെ രൂപതാ സമിതികൾക്കും മറ്റ് സന്നദ്ധ പ്രവർത്തകർക്കുമൊപ്പം ഒരൊറ്റ ജനതയായി പ്രവർത്തിക്കണമെന്നും KCBC നിർദ്ദേശിച്ചു. അതേസമയം പ്രാർത്ഥനയും സഹകരണവുമായി വിവിധ രൂപതാധ്യക്ഷന്മാരും ക്രൈസ്തവ സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനായി കോഴിക്കോട് രൂപതയിലെ വിദ്യാലയങ്ങളും പാരിഷ് ഹാളും തുറന്നുകൊടുക്കണമെന്ന് രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ രൂപതാംഗങ്ങൾക്ക് നിർദ്ദേശം നൽകി. കൂടാതെ സഹായം അർഹിക്കുന്നവരിലേക്ക് ഇടവക തലത്തിലും സംഘടനാ തലത്തിലും സഹായങ്ങൾ എത്തിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്നും ഭൗതികമായ ആവശ്യങ്ങളും സഹായങ്ങളും എത്തിക്കുന്നതിന് വേണ്ടി രൂപതയുടെ സോഷ്യൽ സർവീസ് സൊസൈറ്റി മുഖേനയോ meppadi ഇടവക വികാരി സണ്ണിയച്ചൻ മുഖേനയോ ബന്ധപ്പെടേണ്ടതാണെന്നും ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ നിർദ്ദേശം നൽകി. ഒപ്പം ദുരിതബാധിതർക്കായി രൂപതയിലെ എല്ലാ ഇടവകകളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടത്തണമെന്നും ബിഷപ്പ് നിർദ്ദേശിച്ചു. wayanad ടിലെ മുണ്ടക്കൈ ദുരന്തം ഉള്ളുലയ്ക്കുന്നതാണെന്ന് മലങ്കര മാർത്തോമ സുറിയാനി സഭ പരമാധ്യക്ഷൻ തെയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്തയും വ്യക്തമാക്കി. സ്ഥലത്തെ ഉരുൾപൊട്ടലുകൾ കേരളത്തെ നടുക്കുന്നതാണെന്നും മരണസംഖ്യ ഉയരുന്നതും കാലാവസ്ഥ പ്രതികൂലമായി തുടരുന്നതും കൂടുതൽ ആശങ്ക വർദ്ധിപ്പിക്കുന്നതായും മാർത്തോമ മെത്രാപ്പൊലീത്ത വ്യക്തമാക്കി. ദുരന്തഭൂമിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ എത്രയും വേഗം രക്ഷപ്പെടുത്താൻ ഇടയാകട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നതിനൊപ്പം ദുരിതബാധിത പ്രദേശത്ത് മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ സാധ്യമായ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുന്നതായും കനത്ത മഴയിലും ഉരുൾപൊട്ടലിലും വിറങ്ങലിച്ചു നിൽക്കുന്ന ദുരന്തഭൂമിയിൽ ജാഗ്രതാ മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിച്ച് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ് ഇപ്പോൾ ആവശ്യമെന്നും മാർത്തോമ മെത്രാപ്പൊലീത്ത പറഞ്ഞു. ബത്തേരി രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുള്ളതായി രൂപതാധ്യക്ഷൻ ബിഷപ്പ് ജോസഫ് മാർ തോമസ് shekinah ന്യൂസിലൂടെ വെളിപ്പെടുത്തി.
ബത്തേരി രൂപതയുടെ സാമൂഹ്യക്ഷേമ വിഭാഗമായ ശ്രേയസ് വഴിയായി ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് വെളുപ്പിന് 3 മണിക്ക് തന്നെ ശ്രേയസിൻ്റെ സന്നദ്ധ പ്രവർത്തകരോട് പോവുകയും ക്യാമ്പിന് വേണ്ടതായിട്ടുള്ള ധനവും മറ്റ് സാധനങ്ങളും സമാഹരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ രൂപതയിലുള്ള എല്ലാവരും ഈ ദുരന്തത്തിൽ വേദന അനുഭവിക്കുന്ന സഹോദരങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും കഴിവുള്ള എല്ലാ വിധത്തിലും ശ്രേയസിലൂടെ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എത്തിക്കണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ സഭയിലെ പരിചയമുള്ള മറ്റ് സഹോദരങ്ങളോടും പൊതു സമൂഹത്തിലുള്ള നല്ല മനുഷ്യരോടും ചേർന്ന് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വസിക്കുന്ന നിസ്സഹായരായ സഹോദരീ സഹോദരങ്ങൾക്ക് കഴിവുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അടിയന്തിരമായി എത്തിക്കണമെന്ന് നിങ്ങളോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ദുരിതമുഖത്ത് കഴിയുന്ന ജനത്തിന് മാനവികമായി ചെയ്യാൻ കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്യാൻ വിശ്വാസി സമൂഹം തയ്യാറാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസും ആഹ്വാനം നൽകി.
നമ്മളുടെ ഈ ദുരിതമനുഭവിക്കുന്ന എല്ലാ സഹോദരങ്ങളോടും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ജീവൻ നഷ്ടപ്പെട്ട ആളുകളുടെ കുടുംബാംഗങ്ങളോട് അഗാധമായ ദുഃഖവും അനുശോചനവും കത്തോലിക്ക കോൺഗ്രസിന്റെ പേരിൽ അറിയിക്കുകയും ചെയ്യുകയാണ്. മാനവികതയുടെ, സ്നേഹത്തിന്റെ, കൂട്ടായ്മയുടെ ഒരു പ്രകടനത്തിന്റെ അവസരം കൂടിയാണിത്. നമ്മളൊക്കെ മനുഷ്യരാണ്. നമുക്ക് ആർക്കും സംഭവിക്കാവുന്ന ഒരു ദുരന്തമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദുരിതത്തിൽപ്പെട്ടവരോട് കൂടെ നിൽക്കുവാനും മാനവികമായി ചെയ്യാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും അവർക്ക് ചെയ്തു കൊടുക്കുവാനും സ്നേഹബുദ്ധിയ ഞാൻ എല്ലാവരെയും ആഹ്വാനം ചെയ്യുകയാണ്.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സീറോ മലബാർ സഭ കൂടെയുണ്ടെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ. വയനാട്ടിലും കേരളത്തിലെ മറ്റു മലയോര മേഖലകളിലുമുണ്ടായ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും പേമാരിയിലും വെള്ളപ്പൊക്കത്തിലും ദുരിതമനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള സത്വര സഹായത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾക്കും സീറോ മലബാർ സഭ കൂടെയുണ്ടാകും. സമാനതകളില്ലാത്ത ഈ പ്രകൃതി ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും പരിക്കേറ്റവരുടെയും പ്രിയപ്പെട്ടവരെ നഷ്ടമായവരുടെയും വേദനയിൽ പങ്കുചേരുകയും അവർക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുവെന്നും മാർ തട്ടിൽ കൂട്ടിച്ചേർത്തു. അതീവ ദുഷ്കരമാണെങ്കിലും ത്വരിതഗതിയിൽ രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന സർക്കാർ സംവിധാനങ്ങളോട് ഇടവകകളും രൂപതകളും ഭക്തസംഘടനകളും സാമൂഹ്യ സേവന പ്രസ്ഥാനങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നതായും ദുരന്തത്തിന് ഇരയായവർക്ക് സമാശ്വാസം പകരാനുള്ള സർക്കാർ നടപടികളോട് സീറോ മലബാർ സഭ പൂർണ്ണമായും സഹകരിക്കുമെന്നും മാർ തട്ടിൽ അറിയിച്ചു. വീടുകളും കൃഷിയിടങ്ങളും നഷ്ടമാകുകയും ജീവനോപാധികൾ ഇല്ലാതാകുകയും ചെയ്തവർക്കായി സീറോ മലബാർ സഭയുടെ സാമൂഹ്യ സേവന പ്രസ്ഥാനമായ സ്പന്ദനത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്. ദുരിതബാധിതർക്ക് ആവശ്യമായ ഭൗതിക സഹായങ്ങൾ എത്തിക്കുന്നതിനും ദുരിത മേഖലകളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലും സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനും ഔദാര്യപൂർവ്വം ഒന്നിച്ചു നിൽക്കണമെന്നും മേജർ ആർച്ച് ബിഷപ്പ് പ്രസ്താവനയിൽ അറിയിച്ചു. വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തി KRLCC നേതൃത്വം. സമാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കുചേരണമെന്നറിയിച്ച് കേരളത്തിലെ ലത്തീൻ രൂപതകൾക്ക് KRLCC circular നൽകി. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രാദേശിക ഭരണ സംവിധാനങ്ങളോടും കോഴിക്കോട് രൂപതയോടും ചേർന്ന് നിൽക്കണമെന്നും അഭ്യർത്ഥിച്ചു.
wayanad meppadi മേഖലയിലുണ്ടായ ശക്തമായ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും KRLCC അതീവ ദുഃഖം രേഖപ്പെടുത്തി. ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും പ്രകൃതി ദുരന്തങ്ങൾ ശമിക്കുവാൻ എല്ലാ ദേവാലയങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടത്തണമെന്നും KRLCC അഭ്യർത്ഥിച്ചു. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രാദേശിക ഭരണ സംവിധാനങ്ങളോടും കോഴിക്കോട് രൂപതയോടും ചേർന്ന് നിന്നുകൊണ്ട് സാധ്യമായ എല്ലാ സഹായ സഹകരണങ്ങളും നൽകുവാനും കേരളത്തിലെ ലത്തീൻ രൂപതകൾക്ക് നൽകിയ സർക്കുലറിൽ KRLCC നിർദ്ദേശിച്ചു. ദുരിതബാധിതർക്കാവശ്യമായ ഭൗതിക സഹായങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കോഴിക്കോട് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തൻവീട്ടിൽ, സാമൂഹ്യ സേവന വിഭാഗമായ ജീവനയുടെ ഡയറക്ടർ ഫാദർ ആൽഫ്രഡ് വടക്കേത്തുണ്ടിൽ, meppadi വികാരി ഫാദർ സണ്ണി അബ്രാഹാം എന്നിവരുമായി ബന്ധപ്പെട്ട് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണമെന്നും KRLCC president bishop doctor Varghese Chakkalakkal അറിയിച്ചു.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ സഹായിക്കാൻ അടിയന്തരമായി സജ്ജരാകാൻ മാനന്തവാടി രൂപതയുടെ കീഴിലുള്ള ദേവാലയങ്ങളോടും രൂപതയുടെ എല്ലാ സംവിധാനങ്ങളോടും സംഘടനകളോടും ബിഷപ്പ് ജോസ് പൊരുന്നേടം നിർദ്ദേശിച്ചു. ജനത്തിന് ആവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകുന്നതിന് രൂപത മുന്നിട്ട് ഇറങ്ങുമെന്നും ബിഷപ്പ് വ്യക്തമാക്കി. ബത്തേരി രൂപത ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ തോമസും രൂപത സംവിധാനങ്ങളോട് ദുരന്തബാധിതരെ സഹായിക്കാൻ ആഹ്വാനം ചെയ്തു.
പ്രതികൂല കാലാവസ്ഥയിൽ ജീവൻ പൊലിഞ്ഞവരുടെ കുടുംബാംഗങ്ങൾക്ക് അനുശോചനവും പ്രാർത്ഥനയും നേർന്ന ബിഷപ്പ് അപകടത്തിൽ പരിക്കേറ്റവർക്കും കനത്ത നാശനഷ്ടങ്ങൾ മൂലം ജീവോപാധികൾ ഇല്ലാതായവർക്കും സാധ്യമായ സഹായ സഹകരണങ്ങൾ നൽകാൻ മാനന്തവാടി രൂപത സന്നദ്ധമാണെന്ന് അറിയിച്ചു.
wayanad ജില്ലയിൽ meppadi എന്ന സ്ഥലത്തിനടുത്തുള്ള chooralmala മുണ്ടക്കൈ പ്രദേശത്ത് ഇക്കഴിഞ്ഞ രാത്രിയിലുണ്ടായ മലയിടിച്ചിലും അതുപോലെ ഉരുൾപൊട്ടലിലും ധാരാളം കുടുംബങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെടുകയും ഏതാനും പേരുടെ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരുണത്തിൽ മാനന്തവാടി രൂപതയുടെ പേരിലുള്ള അഗാധമായ ദുഃഖവും വേദനയും കുടുംബാംഗങ്ങളെ അറിയിക്കുകയും നിങ്ങൾക്കെല്ലാവിധ പ്രാർത്ഥനാ സഹായങ്ങളും നേരുകയും ചെയ്യുന്നു. ആ പ്രദേശത്തുള്ള ഒരിടവകയായ മാനന്തവാടി രൂപതയുടെ chooralmala ഇടവക പള്ളിയിൽ തന്നെ ഏതാനും കുടുംബങ്ങളെ താമസിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഇനിയും ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് രൂപതയുടെ ഭാഗത്ത് നിന്ന് ചെയ്യാവുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യുന്നതാണ്. പ്രാദേശിക സർക്കാരുകളുടെയും അതുപോലെ തന്നെ കേരള സംസ്ഥാന സർക്കാരിൻ്റെയും ഒക്കെ സഹകരണവും അനുവാദവുമെല്ലാം ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ആ പ്രദേശത്തുള്ള എല്ലാ ഇടവകയിലെ ബഹുമാനപ്പെട്ട വികാരിച്ചന്മാരും സന്യസ്തരും അതുപോലെ മറ്റെല്ലാവരും ഇക്കാര്യത്തിൽ ആത്മാർത്ഥമായിട്ട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ദുരന്തത്തിന്റെ ആഘാതം പരമാവധി ലഘൂകരിക്കുന്നതിന് സർക്കാർ സംവിധാനങ്ങളോട് പൊതുജനം പരമാവധി സഹകരിക്കണമെന്നും ദുരിതാശ്വാസ ക്യാമ്പുകളിലെ ഭക്ഷണം, വസ്ത്രം മുതലായ അടിയന്തര ആവശ്യങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കണമെന്നും ബിഷപ്പ് ആഹ്വാനം ചെയ്തു. അതേസമയം ബത്തേരി രൂപതാ ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ തോമസും രൂപതാ സംവിധാനങ്ങളോട് ദുരന്തബാധിതരെ സഹായിക്കാൻ ആഹ്വാനം ചെയ്തു.
നമ്മളുടെ സഭയിലെ പരിചയമുള്ള മറ്റ് സഹോദരങ്ങളോടും പൊതു സമൂഹത്തിലുള്ള നല്ല മനുഷ്യരോടും ചേർന്ന് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ വസിക്കുന്ന നിസ്സഹായരായ സഹോദരീ സഹോദരങ്ങൾക്ക് കഴിവുള്ള എല്ലാ സഹായ സഹകരണങ്ങളും അടിയന്തിരമായി എത്തിക്കണമെന്ന് നിങ്ങളോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. നമ്മളുടെ രൂപതയിലുള്ള എല്ലാവരും തന്നെ ഈ ഒരു കാര്യത്തിൽ വളരെ ത്യാഗപൂർവം ഇടപെടുകയും എത്രയും വേഗം വേദന അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങളെ പരിഹരിക്കുവാനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തോടെ ഓർപ്പിക്കുകയാണ്. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
ഇതിനകം വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകൾക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കുമായി കത്തോലിക്ക സഭാ സംവിധാനങ്ങൾ സജീവമായി മേഖലയിൽ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. Shekinah news, Wayanad.